നമസ്കാരം. ഉർവശിയാണ് മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ മലയാളത്തിൽ നിന്ന് മാത്രമല്ല ദേശീയ ധാരയിൽ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു അഭിനേത്രിയാണ്. കേരളത്തിൽ കഴിഞ്ഞ തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ഉള്ളൊഴുക്കിന് പുരസ്കാരം ലഭിച്ചതോടെ ആറ് തവണ കേരളത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ അത്യപൂർവ നടി, അഭിനേതാവ്, മലയാളിയുടെ അഭിമാനമായ സൂപ്പർ താരമാണ്. ഏത് തരത്തിലുള്ള, ഏത് മേഖലയിൽ സ്പർശിക്കുന്ന, ഏത് ഭാവ ഗരിമയും പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഒരുപക്ഷെ മലയാളത്തിൽ അതുപോലൊരു നടി ഉണ്ടാവില്ല. ഉർവശി അമ്മാതിരി ഒരു നടിയാണ്. ഒരുപക്ഷെ എന്തും പറയാനുള്ള കാര്യം കൃത്യമായ തീരുമാനത്തിലെത്തിയ നിഗമനങ്ങൾ അവതരിപ്പിക്കാൻ ഒരാളെയും ഭയക്കുന്ന ആളുമല്ല ഉർവശി എന്ന വ്യക്തിയും. ഉർവശിക്ക് ഇപ്പോൾ അവാർഡ് കിട്ടിയ ഘട്ടത്തിൽ നിങ്ങൾ പല രീതിയിലുള്ള ചർച്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഉർവശിനെ ഇങ്ങനെ കാണുമ്പം പലതവണ നമ്മൾ ചോദിക്കാനാഞ്ഞ ചില ചോദ്യങ്ങളുണ്ട്, ചില സറ്റയറിക്കൽ ചോദ്യങ്ങളുണ്ട്. അതിലൊന്ന്, ഉർവശി എന്തുകൊണ്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടായ സമയത്ത് ആ രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രചരണത്തിനൊന്നും പോയി പോകാതിരുന്നത്? നമ്മുടെ മോദിജി കേരളത്തിൽ എത്ര തവണ വന്നു, അപ്പോഴൊന്നും ഉർവശി ഒരിക്കൽ പോലും ഈ പരിപാടിയിലൊന്നും പോയിട്ടില്ലല്ലോ. സിനിമാക്കാരെ വിളിച്ചു കൂട്ടാനും സാംസ്കാരിക രംഗത്തെ ആളുകളെ വിളിച്ചു കൂട്ടാനും എന്തെല്ലാം പരിപാടികൾ പരിവാരങ്ങൾ ചെയ്തു, അവിടെ ഒന്നും ഉർവശി പോയില്ലല്ലോ. മാത്രമല്ല, ഉർവശി കേരളത്തെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് പലപ്പോഴും പറയുകയും ചെയ്യുന്നു, മലയാള സിനിമയെ ചേർത്ത് പിടിച്ച് പറയുകയും ചെയ്യുന്നു. മിനിമം അങ്ങനെയൊക്കെ പറയുമ്പം കേരള സ്റ്റോറി മോഡൽ സിനിമകളിലൊക്കെ അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ച് അതിലേക്ക് ഉള്ള വഴി വെട്ടിത്തെളിക്കുകയല്ലേ വേണ്ടിയിരുന്നത്. ഇതൊന്നും ചെയ്തിട്ടില്ല ഉർവശി. അപ്പോഴാണ് ആറ് തവണ കേരളത്തിൽ നിന്നും പുരസ്കാരം നേടിയ ഉർവശിക്ക് ഇന്ത്യയിൽ തന്നെ എല്ലാ ഭാഷകളിലും സ്വന്തം ഐഡന്റിറ്റി കാണിച്ചു കൊടുത്ത നടി എന്ന നിലയിൽ താൻ എന്താണ് എന്ന് കാണിച്ചു കൊടുത്ത ഉർവശിക്ക് ഒരിക്കൽ പോലും ദേശീയ പുരസ്കാരം ലഭിച്ചില്ല എന്ന കാര്യം നമുക്ക് മനസ്സിലാവുക. മാത്രമല്ല, അവരുടെ അഭിനയ ജീവിതത്തിലെ ഈ പൊതു മാനദണ്ഡ പ്രകാരം തന്നെ ഏറ്റവും മികവുറ്റൊരു കഥാപാത്രം അവതരിപ്പിച്ച ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ കഥാപാത്രം അവതരിപ്പിച്ച ഉർവശിക്ക് ഇത്തവണ ദേശീയ പുരസ്കാരം കിട്ടും എന്നുള്ള പ്രതീക്ഷയും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ റാണി മുഖർജിക്ക് തട്ടുപൊളിപ്പൻ പടത്തിലെ ഗംഭീരമായ അഭിനയത്തിനാണ് അവാർഡ് കിട്ടിയത് എന്നുള്ളത് കൂടി നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഈ ഘട്ടത്തിലാണ് ഉർവശിക്ക് എന്തുകൊണ്ട് അവാർഡ് കൊടുത്തില്ല? പോട്ടെ, ഉർവശിക്ക് ദേശീയ പുരസ്കാരം കൊടുക്കുന്ന ഘട്ടത്തിൽ പങ്കുവെച്ചുകൊണ്ട് പോലും കൊടുത്തില്ല. റാണി മുഖർജി എന്ന് പറയുന്ന നടിക്ക് ഒപ്പം ഇനി അത്രമാത്രം റാണി മുഖർജി കൊടുത്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ പങ്കുവെച്ച് കൊടുക്കുന്നൊരു ഏർപ്പാടുണ്ട്, അതുപോലും ചെയ്തില്ല. ജൂറി, മികച്ച നടിക്കുള്ള ജൂറി പരാമർശത്തിന് പോലും ഇടയാക്കിയില്ല. പകരം സഹനടി എന്നൊരു പുരസ്കാരം കൊടുത്ത് അപമാനിക്കുന്നതിന് തുല്യമായൊരു പുരസ്കാരം ഈ ഉർവശി പോലുള്ള ഒരു നടിക്ക് കൊടുത്ത് ഒരു വലിയൊരു സംഗതി ഞങ്ങൾ ചെയ്തു എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തത്. വിജയരാഘവൻ അടക്കം സഹനടനുള്ള പുരസ്കാരം കൊടുത്തതിനെ കുറിച്ചുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഉർവശിൻ്റെ കാര്യം പറയാനാണ് വന്നത്. ഉർവശി എന്തും ഏതും മനസ്സിലുള്ളത് തുറന്നു പറയുന്ന ഒരാളാണ്. ഈ ഘട്ടത്തിൽ ഉർവശിക്ക് എന്തുകൊണ്ട് സഹനടി എന്ന പുരസ്കാരം നൽകി ഈ മാതിരിയുള്ള ഒരു സമീപനം സ്വീകരിച്ചു? അതും കേരള സ്റ്റോറി പോലെ കേരളത്തിനെതിരെ വിദ്വേഷ പ്രചരണത്തിനുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് പോലത്തെ ഒരു സിനിമ എടുത്തിട്ട്, ഫേസ്ബുക്ക് വീഡിയോ ഉണ്ടല്ലോ സാധാരണ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ വിദ്വേഷ പ്രചരണത്തിന് എടുക്കുന്ന അമ്മാതിരി ഒരു സിനിമയാണ് കേരള സ്റ്റോറി. അതിന് അവാർഡ് കൊടുക്കുന്ന കാര്യത്തിൽ സുദീപ്തോ സെന്നോ ആചരി ആദരിക്കുന്ന കാര്യത്തിൽ മുന്നോട്ട് പോയ ജൂറി ഉർവശിക്കും വിജയരാഘവനും സഹ നടീനടന്മാരുള്ള പുരസ്കാരം കൊടുത്ത് യഥാർത്ഥത്തിൽ കേരളത്തിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാണ്. ഈ ഘട്ടത്തിൽ ഞാൻ പറയാൻ വരുന്നത് ഉർവശി തൻ്റെ പ്രതികരണം കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും പറയുമ്പോൾ വലിയതിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഇ ഡി വന്നേക്കും എന്നുള്ള ഭീതി പോലുള്ള നാടാണ്. അഭിപ്രായം പറഞ്ഞാൽ ഇ ഡി വന്നേക്കും എന്നുള്ള ഭീതി പോലും പ്രചരിക്കുന്ന നാടാണ്. പക്ഷെ ഉർവശി അതൊന്നും ഭയന്നില്ല. ഉർവശി ഏഷ്യാനെറ്റ് ന്യൂസിന് ഒരു അഭിമുഖത്തിൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതും ജോബി ജോർജിന് ചെന്നൈയിൽ നിന്നുള്ള ഒരു അഭിമുഖത്തിൽ. ആ അഭിമുഖത്തിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു ഭാഗം മാത്രമാണ് നമ്മൾ വിശകലനത്തിന് വിധേയമാക്കുന്നത്. അത് തനിക്ക് ലഭിച്ച സഹനടി പുരസ്കാരത്തെക്കുറിച്ചുള്ള ഈ വിശകലനമാണ്, അവരുടെ പ്രതികരണമാണ്. അതിൽ aadu jeevitham വരെ വരുന്നുണ്ട്. ആടുജീവിതത്തിനെ കുറിച്ചൊക്കെ മിണ്ടിയാൽ ഇ ഡി വന്നേക്കും എന്നുള്ള സാഹചര്യമുണ്ട്. എമ്പുരാൻ്റെ തുടർച്ചയായി പൃഥ്വിരാജിന് മാത്രമല്ല, പൃഥ്വിരാജ് അഭിനയിക്കുന്ന സിനിമകൾ തന്നെ കംപ്ലീറ്റ് അങ്ങ് റെഡിയാക്കാനുള്ള തീരുമാനം എടുത്തിട്ടുള്ള പോലെയാണ് ആടുജീവിതത്തിനൊക്കെ അവഗണിച്ചത്. എന്തായാലും നമുക്ക് ഉർവശിയുടെ കാര്യമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഉർവശി അതിന് നടത്തിയ പ്രതികരണം ആദ്യം നമുക്ക് കാണാം. അദ്ദേഹം അവർ ജോബി ജോർജിനോട് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഒരു അവാർഡ് എന്തിനു വേണ്ടി, അത് ഏത് മാനദണ്ഡത്തിലാണ് കൊടുക്കുന്നത്, അത് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അല്ലാതെ അത് ഞങ്ങൾക്ക് തോന്നിയ പോലെ കൊടുക്കും, നിങ്ങൾ വന്ന് വാങ്ങിച്ചോളുക എന്ന നിലപാട് ഇങ്ങനെ കാലങ്ങളായി തുടർന്നു പോയാലോ? അർഹിക്കുന്ന പലരുമുണ്ട്, എനിക്ക് പിറകെയും കുറേ പേരുണ്ട്. എൻ്റെ കാര്യത്തിൽ എങ്കിലും ഇത് ചോദിച്ച് ക്ലാരിഫൈ ചെയ്തില്ലെങ്കിൽ ഇനിയുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്? റീമ കല്ലിങ്കൽ പറഞ്ഞു, ഉർവശി ചേച്ചിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഞങ്ങളുടെയൊക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ എന്ന്. വിജയരാഘവന്റെ പെർഫോമൻസിനും ഷാരൂഖ് ഖാന്റെ പെർഫോമൻസിനും നിങ്ങൾ കണക്കാക്കിയത് എന്തൊക്കെയാണ്? എന്നിട്ട് ഷാരൂഖ് ഖാനാണല്ലോ മികച്ച നടനായത്. എന്ത് മാനദണ്ഡത്തിൽ ഏറ്റക്കുറച്ചിൽ തോന്നി? ഇതെങ്ങനെ സഹനടനായി അങ്ങനെ മികച്ച നടനായി മാറിയതെങ്ങനെ ഒരാൾ? ഇതൊക്കെ ചോദിച്ചാൽ തീ എന്ന് പറഞ്ഞാൽ വാ പൊള്ളും എന്ന് പറയുന്ന കാലം മാറണം. കുട്ടേട്ടനെ പോലൊരു ഗ്രേറ്റ് ആർട്ടിസ്റ്റ്, എത്രയോ വർഷം കൊണ്ടുള്ള അനുഭവം വിജയരാഘവനെ കുറിച്ചാണ്. ജൂറിയുടെ പ്രത്യേക പരാമർശമായിട്ടെങ്കിലും അവാർഡ് കൊടുത്തുകൂടെ? അദ്ദേഹം എങ്ങനെ സഹനടനായി മാറി? aadu jeevitham എന്ന സിനിമ പരാമർശിക്കപ്പെടാതെ പോയതെങ്ങനെ? അപ്പോൾ നമുക്ക് നമ്മുടെ ഭാഷയെ നമ്മുടെ മുമ്പിലുള്ളൂ. തമിഴിലെ ജെ ബേബി എന്ന സിനിമയും എനിക്ക് ബെസ്റ്റ് ആക്ട്രസ് വിഭാഗത്തിൽ പോയിരുന്നു. ആ സിനിമ ജൂറി കണ്ടിട്ട് പോലുമില്ല. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കുഴപ്പമില്ല, ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയൊക്കെ ഇവിടെ നിൽക്കുകയല്ലേ, അവർ ചോദിച്ച് ഉത്തരം പറയട്ടെ. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, ബി ജെ പിയുടെ ആളാണ്. അതുകൊണ്ട് അവരുടെ സർക്കാരിൻ്റെ ജൂറി ഇമ്മാതിരി തീരുമാനം എന്തുകൊണ്ട് എടുത്തു എന്ന് സുരേഷ് ഗോപി പറയണം എന്നാവശ്യപ്പെടാൻ ഉർവശി നിലപാട് പ്രഖ്യാപിക്കുകയാണ് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. സുരേഷ് ഗോപിയൊക്കെ എന്താ കൈകെട്ടി വാപുത്തി നിൽക്കുന്ന സിനിമാക്കാരുടെ ഈ സമയത്ത്, ഈ കാലത്താണ് ഉർവശി ആർജവത്തോടെ ഈ കാര്യം പറയുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് പ്രസക്തമായൊരു വിഷയത്തിലാണ്, ഉത്തരം മുട്ടിക്കുന്ന ഒരു വിഷയത്തിലാണ് എന്നുള്ളതാണ്. ഉത്തരം എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, എങ്ങനെ, എന്തുകൊണ്ട് എന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സമ്മർദ്ദങ്ങൾ പല ഭാഗത്തു നിന്നുണ്ടാകും. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ഇതിനൊരു വ്യക്തത വേണം എന്നാണ് ഉർവശി പറയുന്നത്. അതായത് ഒന്ന്, എന്തുകൊണ്ട് സഹനടിക്കും സഹനടനുള്ള അവാർഡ് കിട്ടി? രണ്ടാമത്തേത്, ഇതിന് ഉത്തരവാദപ്പെട്ട ആൾ നമ്മുടെ അമ്മയെ തന്നെയുണ്ട്, സുരേഷ് ഗോപി ഉണ്ട്. സുരേഷ് ഗോപി അതിന് മറുപടി പറയണം. മാത്രമല്ല, ഇതിനൊക്കെ അപ്പുറത്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, പക്ഷേ എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കണം എന്നുള്ള ഗുരുതരമായ ആരോപണവും ഉർവശി ഉന്നയിക്കുകയാണ്. മറ്റൊരു പ്രധാന അവരുടെ അഭിമുഖത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് നമ്മുടെ വിശകലനത്തിലേക്ക് പോവാം. അത് ഉർവശിയുടെ ഉർവശിയോട് ഒരു ചോദ്യം ജോബി ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് ഈ അവാർഡ് നിരസിക്കുമോ എന്നുള്ള ചോദ്യം. അപ്പോഴും ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു മറുപടിയുമായിട്ടാണ് ഈ അഭിമുഖം തന്നെ അവസാനിപ്പിച്ചത്. ജോബി ചോദിക്കുന്നത് ഇങ്ങനെയാണ്: കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഈ അവാർഡിന് പിന്നാലെ ഉണ്ടായി. അതുകൊണ്ട് ഈ പുരസ്കാരം ഉർവശിയും വിജയരാഘവനും നിരസിക്കണം എന്നൊരാവശ്യം ചില ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. പുരസ്കാരം സ്വീകരിക്കുന്നുണ്ടോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളതാണ് ജോബിയുടെ ചോദ്യം. അതിനെക്കുറിച്ച് ഉർവശി പറഞ്ഞത്, വരട്ടെ, എനിക്ക് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാക്കി തന്നാൽ മതി, നമുക്കൊന്ന് അറിയണല്ലോ, അതിനൊരു ന്യായം ഉണ്ടോ എന്ന് അറിയണല്ലോ, അല്ലാതെ എല്ലാ കാലത്തും നിങ്ങളിത് തന്നല്ലോ സന്തോഷം എന്നും പറഞ്ഞ് ഇങ്ങ് വാങ്ങിച്ചു കൊണ്ടുപോകാൻ ഇതെന്താ പെൻഷൻ കാശൊന്നല്ലല്ലോ. അപ്പോൾ ഇതറിഞ്ഞാൽ മതി, അറിയണം, എന്നെ സംബന്ധിച്ച് അതറിയണം, അത് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ മതി. ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് ഉർവശിയുടെ അഭിനയത്തിൻ്റെ അളവ് ഇത്ര കുറഞ്ഞുപോയി, വിജയരാഘവൻ്റെ അഭിനയത്തിൻ്റെ അളവ് കുറഞ്ഞുപോയി, aadu jeevitham ഒന്നിനും കൊള്ളാത്തതാണ് എന്നൊക്കെ പറഞ്ഞാൽ മതി. ഞാൻ ചോദിക്കുന്നത്, എങ്ങനെ ഈ മികച്ച നടൻ മികച്ച നടി മാനദണ്ഡം എന്താണ്, എന്തുകൊണ്ട് മികച്ച നടി എന്നത് എന്തുകൊണ്ട് ഷെയർ ചെയ്തില്ല? കഴിഞ്ഞ തവണ പോലും ഷെയർ ചെയ്തതാണ്, സ്പെഷ്യൽ ജൂറി അവാർഡ് പോലും എന്തുകൊണ്ടായില്ല എന്നുള്ള പ്രസക്തമായ ചോദ്യമാണ് ഉർവശി ചോദിക്കുന്നത്. മാത്രമല്ല, ഈ അഭിമുഖത്തിൽ ഉർവശിയുടെ എക്സ്പ്രഷനൊക്കെ കൃത്യമായ ഭരണകൂടത്തെ പ്രകോപിപ്പിക്കുന്ന തരത്തിലാണ്. അടിയനിങ്ങ് വന്ന് വാങ്ങിച്ചോളാം എന്നുള്ള പരിപാടിയൊന്നും നടക്കില്ല എന്ന് കൃത്യമായൊരു ഒരു പ്രതിഭ പറയുകയാണ്. ഒരു സിനിമയിലെ ഇന്ത്യ ആദരിക്കുന്ന ഒരു നടി പറയുകയാണ്. അവർക്ക് അത്രമാത്രം പ്രകോപനം അല്ലെങ്കിൽ അത്രമാത്രം പ്രതിഷേധം ഉണ്ടാകണമെങ്കിൽ അമ്മാതിരി ഒരു പുരസ്കാരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ച പ്രഖ്യാപിക്കപ്പെട്ടത് എന്നുള്ളതാണ്. ഇത് കേവലം സാധാരണ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ അതിൻ്റെ പ്രഖ്യാപനങ്ങളുടെയൊക്കെ തുടർച്ചയായി ഉണ്ടാകുന്ന പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ അവാർഡ് കിട്ടിയില്ല എന്നുള്ള വിഷമമോ പ്രകടിപ്പിക്കുന്ന ഒരു പ്രതിഷേധമല്ല എന്നുള്ളതാണ് ഈ ഉർവശിയുടെ ഈ പ്രതികരണത്തിലെ ശ്രദ്ധേയമായൊരു കാര്യം. ഇന്ത്യ ആകെ ഉറ്റുനോക്കുന്ന ഒരു പുരസ്കാരം, ഇന്ത്യയുടെ ചലച്ചിത്ര പുരസ്കാരം, ആ ചലച്ചിത്ര പുരസ്കാരം കേവലമായ ചില അജണ്ടകളുടെ നടത്തിപ്പിന് വേണ്ടി മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അത് അസാധാരണമായൊരു പ്രതിസന്ധിയാണ്. ഇത്തവണത്തെ അവാർഡ് ജൂറി, അശുതോഷ് ഗവാരിക്കറുടെ നേതൃത്വത്തിലുള്ള അവാർഡ് ജൂറി ജൂറി ഇതിന് ഉത്തരം പറയേണ്ടത് നിർബന്ധമായും ഇന്ത്യൻ സിനിമയുടെ മുന്നോട്ട് പോക്കിന് കൂടി അനിവാര്യമാണ്. കാരണം ഇത്രയും കാലം പല വിധത്തിലുള്ള ചെറിയ ചെറിയ ഒറ്റ ഒറ്റയുള്ള താല്പര്യങ്ങൾ ഈ സിനിമാ പുരസ്കാരങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അതിനൊക്കെ അപ്പുറത്ത് ഒരു ഭരണകൂടത്തിൻ്റെ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ അജണ്ടയുടെ പ്രോസസ്സിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പുരസ്കാര പ്രഖ്യാപനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രീതിയിൽ ഇന്ത്യൻ സിനിമ എങ്ങനെ സത്യജിത് റോയ് വരെ കൊണ്ടു നടന്ന ഇന്ത്യൻ സിനിമ ലോകവേദിയിൽ ആദരിക്കപ്പെടുന്നതും സ്വീകരിക്കപ്പെടുന്നതും എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്കറിയാം. അതിന് പകരം ഇവിടെ നടക്കുന്ന ഗ്രാഫിക്കൽ ഗിമ്മിക്കുകൾക്ക് പുരസ്കാരം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കേവലമായൊരു പുരസ്കാര പ്രഖ്യാപനത്തിനപ്പുറത്ത് ആ ഗിമ്മിക്കുകളിൽ പോലും അവരുടെ രാഷ്ട്രീയമായ അജണ്ട വ്യക്തമാക്കുന്ന, നടത്തിപ്പ് കൃത്യമാക്കുന്ന, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഇടപെടൽ വ്യക്തമാക്കുന്ന അതിന് പ്രോത്സാഹനം നൽകുന്ന, ഇങ്ങനെ നിങ്ങൾ ഇനിയും അടുത്ത ഇനിയും അവാർഡ് കിട്ടും എന്ന സന്ദേശം നൽകുന്ന ഒരു രീതിയാണ്. അതിന് കേവലമായ അവാർഡിൻ്റെ സ്വാർത്ഥതകൾക്കപ്പുറത്തേക്ക് അത് പോകുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ വർഷത്തെയും പുരസ്കാരം. കേരള സ്‌റ്റോറി അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ നിയമപരമായി പോലും ചോദ്യം ചെയ്യപ്പെട്ട് റദ്ദാക്കിയ കാര്യങ്ങൾ, റദ്ദാക്കിയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മതം മാറ്റ വിവാഹങ്ങളുടെ കണക്ക് പോലും ശരിയല്ല, ലവ് ജിഹാദ് ഇല്ല എന്ന് പ്രഖ്യാപിക്കപ്പെട്ട ഭരണകൂടം പോലുമുണ്ട്. അമിത്ഷാ പോലും ലോക്സഭയിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അത് വീണ്ടും വിദ്വേഷ പ്രചരണത്തിന് ഉപയോഗമാക്കുന്ന ഒരു സാഹചര്യം. അതിൻ്റെ പിന്നാലെയാണ് അതിൻ്റെ തുടർച്ചയായി കേരളം എന്നുള്ള നാട്ടിൽ നിന്ന് പോകുന്ന സിനിമയാകെ വെറുക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കം. അതിൻ്റെ ഭാഗമായിട്ടാണ് aadu jeevitham പോലെ അതിലെ പൃഥ്വിരാജിൻ്റെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ വലിയ തോതിലുള്ള ഡിസ്കഷൻ ഇന്ത്യക്ക് പുറത്തു പോലും നടന്നിട്ടുള്ളതാണ്. ആ സിനിമയുടെ മേക്കിങ്ങിനനുസരിനെ കുറിച്ച്, സംവിധാനത്തെക്കുറിച്ച്, സംഗീതത്തെക്കുറിച്ചൊക്കെ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ വലിയ ചർച്ചകൾ നടന്നാണ്. അന്താരാഷ്ട്ര ചില മേളകളിലൊക്കെ വലിയ തോതിലുള്ള സ്വീകാര്യത കിട്ടിയ സിനിമയാണ്. പക്ഷേ ആ സിനിമയെ അഡ്രസ്സ് ചെയ്യപ്പെടാൻ പോലും യോഗ്യതയില്ലാത്ത സിനിമ എന്ന് അടയാളപ്പെടുത്തേണ്ടത് അവരുടെ ഒന്നാമത്തെ അജണ്ടയായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാലോ. അത് എമ്പുരാൻ എന്ന സിനിമയിലൂടെ ഗുജറാത്ത് കലാപം ഓർമ്മിപ്പിച്ച പൃഥ്വിരാജിൻ്റെ സിനിമ എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ബ്ലസ്സി പറഞ്ഞത് സിനിമാ ബാഹ്യമായ കാരണങ്ങൾ ഈ സിനിമയെ ബാധിക്കുകയാണെന്നുള്ളത്. രണ്ടാമത്തേതാണ് കേരളത്തിൽ നിന്ന് ഉള്ള കേരളത്തിൻ്റെ വ്യാജ പ്രചരണത്തിൻ്റെ സിനിമ ഇവിടെ സ്വീകരിക്കപ്പെടണം എന്നുള്ള നിർബന്ധ ബുദ്ധി. മൂന്നാമത്തേതാണ് ഇതിൻ്റെയൊക്കെ പേരിൽ കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകളെ അപമാനിക്കണം എന്ന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പുരസ്കാര പ്രഖ്യാപനം. ഒരുപക്ഷെ വിജയരാഘവനെ പോലൊരു നടൻ മികച്ച നടൻ എന്നുള്ള നിലയിൽ അംഗീകരിക്കപ്പെടുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനപ്പുറത്ത് പൂക്കാലം എന്ന സിനിമയിലെ മെയിൻ ക്യാരക്ടറാണ്. സാധാരണ സഹനടൻ അവാർഡ് കൊടുക്കുന്നത് കേരളത്തിൽ രണ്ടാമത്തെ നടൻ എന്നാണ് പേര്. അതുകൊണ്ട് ആ അവാർഡ് കൊടുക്കുന്നത് നായക നടന് കൊടുക്കാം. പണ്ടൊക്കെ സഹനടൻ എന്ന് ഉള്ള അവാർഡ് കൊടുക്കുന്നത് നമ്മുടെ നായക ഉപനായക കഥാപാത്രങ്ങൾക്കാണ്. ദേശീയ തലത്തിൽ സമാനമായ കാറ്റഗറിയാണ് ഉപനായക കഥാപാത്രം. പക്ഷേ സഹനടൻ എന്ന അവാർഡിലേക്ക് ആ സിനിമയിലെ മെയിൻ ക്യാരക്ടറിനെ മാറ്റി, കാരണം അത് അവഗണിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പെർഫോമൻസാണ്. സ്വാഭാവികമായി കൊടുക്കേണ്ടത് മികച്ച നടനുള്ള പുരസ്കാരം കൊടുക്കുന്നില്ലെങ്കിൽ പങ്കുവെക്കാം, പങ്കുവെക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം? പണ്ട് സുരേഷ് ഗോപിയും ബാലചന്ദ്ര മേനോനും പങ്കുവെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കഴിഞ്ഞ തവണ ഇത്തവണയും പങ്കുവെച്ചിട്ടുണ്ട്. ആ അതിൻ്റെ ഒരു തുടർച്ച പക്ഷേ ഉണ്ടായിട്ടില്ല. ഇനി രണ്ട് നടന്മാർക്ക് വേറെ കൊടുക്കണം. എന്നാൽ ജൂറി പരാമർശം കൊടുക്കാം. സഹനടൻ എന്നുള്ളതിനപ്പുറത്ത് മികച്ച നടനുള്ള ജൂറി പരാമർശം കൊടുക്കാം. ഇനി നടി, നടിക്കുള്ള അവാർഡ് പങ്കുവെച്ചിട്ടില്ല. റാണി മുഖർജി കൊടുത്തു, ഒറ്റ ഒരാൾക്കാണ് കൊടുത്തത്. ഉർവശിയുടേത് മികച്ച നടിക്കുള്ള നോമിനേഷനാണ്, സഹനടിയല്ല ആ സിനിമയിൽ, ആ സിനിമയിലെ പ്രധാന കഥാപാത്രമാണ്. അങ്ങനെ ഒരു പരാമർശം പോലും നടത്താതെ, ഇനി ഇല്ലെങ്കിൽ ജൂറി പരാമർശം നടത്താം, അതുമില്ലാതെ സഹനടി എന്ന പുരസ്കാരം കൊടുത്ത് അപമാനിക്കുന്ന പരിപാടിയാണ് ഉർവശിയെ പോലെ ഒരു നടിക്ക് അവിടെ നിന്ന് ഉണ്ടായത്. അങ്ങനെ ഒരു കാര്യത്തിനുള്ള ഒരേ ഒരു കാരണം അത് കേരളത്തിൽ നിന്നാണ് എന്നുള്ളത് കൊണ്ട് ആണ് എന്നല്ലാതെ മറ്റൊരു സംശയവുമില്ല.
ആ സാഹചര്യത്തിലാണ് ഉർവശിയുടെ ഈ കടുത്ത വിമർശനം, ഞങ്ങൾ കൈകെട്ടി വാപൊത്തി പോയി നിന്ന് വാങ്ങിച്ചോളാം എന്നുള്ള പരിപാടി ഇനി നടക്കില്ല എന്ന് ഉർവശിയെ പോലെ ആർജവമുള്ള ഒരു നടി പറയുന്നത്. അവർ ഇത്രയെങ്കിലും പറയാൻ തയ്യാറായി, ഇത്ര കടുത്ത നിലയിൽ പറയാൻ തയ്യാറായി എന്നുള്ളത് അഭിമാനകരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉർവശി ഇതിങ്ങനെയൊന്നും നിന്നാൽ പറ്റില്ല. ഈ കാലത്ത് മുന്നോട്ട് പോകണമെങ്കിൽ അത്യാവശ്യം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ പ്രചരണത്തിന് പോകണം, മിനിമം രാജീവ് ചന്ദ്രശേഖരൻ്റെ തെരഞ്ഞെടുപ്പിനെങ്കിലും പ്രചരണത്തിന് പോകണം. അങ്ങനെയാണെങ്കിൽ പത്മശ്രീയൊക്കെ കിട്ടണമെങ്കിൽ എളുപ്പമാണ്. അതിനൊക്കെ അപ്പുറത്ത് ഇമാതിരി അഭിപ്രായം പറഞ്ഞ് നിലപാടും വ്യക്തമാക്കി നിന്ന് കഴിഞ്ഞാൽ ഉർവശിക്ക് ഇങ്ങനെയൊക്കെ തന്നെ നമ്മുടെയൊക്കെ ആദരവിൽ മുന്നോട്ട് പോകാം, നമുക്ക് അഭിമാനിക്കാനുള്ള നടിയാവാം എന്നുള്ളതല്ല അല്ലാതെ പുരസ്കാരങ്ങൾ കിട്ടുക എളുപ്പമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഉർവശിക്ക് ഒരിക്കൽ കൂടി നമ്മുടെ മലയാളത്തിൻ്റെ സ്നേഹവും അഭിമാനകരമായ ഈ പുരസ്കാരത്തിനും അപ്പുറത്തുള്ള ഒരു പ്രതിഷ്ഠ നമ്മുടെ മനസ്സിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.